ഞങ്ങൾ തമ്മിൽ യാത്ര ചെയ്യുന്നതും പല ഹോട്ടലിലും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും വീഡിയോസും കാര്യങ്ങളും അങ്ങനെ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്ലർ ചെയ്ത് കാണിക്കണമെന്ന് പറയുന്നത്?
കല്യാണത്തിൻ്റെ തലേദിവസം FIR ഇടാൻ ഓർഡർ വന്നു. കാര്യം ഭർത്താവിനെ അറിയിക്കാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിന് അറിയണമെന്നില്ല. ഞാൻ കൊടുത്ത എന്തെങ്കിലും വാർത്തയിൽ എന്തെങ്കിലും വ്യാജമായിട്ടുണ്ടെങ്കിൽ അവരെനിക്കെതിരെ case കൊടുക്കണം. മാനനഷ്ട case അവർക്ക് അനുകൂലമായിട്ട് വരുകയെന്നുണ്ടെങ്കിൽ ആ മാനനഷ്ട കേസിലുള്ള എമൗണ്ടും ഞാൻ കൊടുക്കാം, ഈ കേസും ഞാൻ ഇല്ലാണ്ടാക്കാം. കോൺഫിഡൻസ് ആണ്. എൻ്റെ കയ്യിൽ എല്ലാത്തിനും എവിഡൻസ് ഉണ്ട്. വിടാത്ത ഡോക്യുമെന്റ് എൻ്റെ പേരിൽ വ്യാജമായിട്ട് ആരെയും ഉണ്ടാക്കിയിരിക്കുകയാണ്.
പ്രണയമായിരുന്നു എന്നുള്ളതിന് എന്ത് തെളിവാണെന്നാണ് ആര്യ ചോദിക്കുന്നത്.
തെളിവെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകൾ, ട്രിമ്മർ, പല സാധനങ്ങളും, ക്രീം 2018 നവംബർ 16-ന് ഓർഡർ ചെയ്തു, 22-ാം തീയതി ഡെലിവറി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് മേടിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്
അതാണ് ആര്യ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 40 വയസ്സാണെന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു.
ഡേറ്റ് ഓഫ് ബർത്ത് 92 ആണ്. എൻ്റെ ഇത് അവിടെ പോകുമ്പോൾ ഞാൻ അവിടെയും പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കുറേ സ്ഥലങ്ങൾ പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് പറഞ്ഞാൽ മഴവിൽ മനോരമ ചാനലിലെ swayamvaram എന്ന് പറയുന്ന സീരിയലിലെ ശാരിക എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന Arya അനിലിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ സജീവമാണ്, insta റീലെല്ലാം എല്ലാം റീച്ചാണ്. ഈ മാർച്ചിലാണ് ആര്യയുടെ വിവാഹവും കഴിഞ്ഞത്. അതും വളരെ വൈറലായിരുന്നു. എന്നാൽ ആര്യയും താനും തമ്മിൽ പ്രണയമായിരുന്നുവെന്നും ആ സമയത്ത് ആര്യ തന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നും ഇന്ന് തന്നെ അറിയില്ല എന്നും താൻ അച്ഛന്റെ ഒരു ഫ്രണ്ടാണെന്നും താനുമായി യാതൊരുവിധ ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല ഇത്തരത്തിലെന്നും തന്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസയൊന്നും തട്ടിയെടുത്തിട്ടില്ല എന്നുമെല്ലാം ആര്യ മറ്റൊരു ചാനലിൽ പറയുന്നുണ്ടായി. എന്നാൽ അതിനെതിരെ അതെല്ലാം തെറ്റാണെന്നും ആര്യക്കൊപ്പം താൻ ഒരുപാട് ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടെന്നും ഒരുപാട് സാധനങ്ങൾ ആര്യക്ക് വേണ്ടത് എല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നും പല സമയങ്ങളിലും ലക്ഷങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്നും തന്നോട് പ്രണയാഭ്യർത്ഥന ഇങ്ങോട്ട് നടത്തിയതാണ് ആര്യ എന്നും ഈ പറയുന്ന രഞ്ജിത്ത് ആരോപിക്കുന്നു. തെളിവ് സഹിതമാണ് രഞ്ജിത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
FIR ഇടാൻ ഓർഡർ വന്നു. അതിനുശേഷം ഒരു ഏപ്രിൽ 2-ാം തീയതി ചേർത്തല പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ടു. FIR ഇട്ടതിന് ശേഷവും ഞാൻ അവരെ വിളിക്കാനോ ഒരു കാര്യത്തിനും ഞാൻ ഒരു എന്നൊന്നുമില്ല. FIR ഇട്ടത് മാധ്യമങ്ങളിലൂടെ അവരുടെ റിപ്പോർട്ടർമാർ അറിഞ്ഞു. അങ്ങനെയാണിത് വാർത്തയായത്. സത്യത്തിൽ ഇത് പെട്ടെന്നുണ്ടായൊരു വാർത്ത കൊടുത്തുണ്ടായ സംഭവമല്ല, ഞാനായിട്ട് ചെയ്ത കാര്യമല്ല, ഒരു ഉദ്ദേശവും നടത്തിയിട്ടില്ല.
നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആര്യനെ അപമാനിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അത് വാർത്ത മാധ്യമങ്ങൾ അറിഞ്ഞു. ഇപ്പം നിങ്ങൾ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തത് ഞാൻ വിളിച്ചിട്ടല്ലല്ലോ കോണ്ടാക്ട് ചെയ്തത്. അതേപോലെ അവർ വിളിച്ച് എൻ്റെ ഇന്ന് റിപ്പോർട്ട് FIR ഇട്ട സ്ഥിതിക്ക് എനിക്ക് അവർ ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് വീണ്ടും പ്രശ്നമാവും.
ഇപ്പൊ ഇത് വാർത്തകൾ വന്നല്ലോ, ഈ സമയത്ത് എപ്പോഴെങ്കിലും ആര്യയായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചോ? ആര്യ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, എന്നെ കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല അവർ, ഞാനും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ കൊടുത്ത എന്തെങ്കിലും വാർത്തയിൽ എന്തെങ്കിലും വ്യാജമായിട്ടുണ്ടെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയ വഴി പറയുന്നതിനേക്കാൾ നല്ലത് അവരെനിക്കെതിരെ case കൊടുക്കണം. എനിക്കെതിരെ case കൊടുത്ത് നഷ്ടപരിഹാരം, മാനനഷ്ട കേസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അവർ ആ case ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പൈസയും ഉപേക്ഷിക്കാം. ആ മാനനഷ്ട case എനിക്കെതിരെ കൊടുത്ത് അവർ ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ, മാനനഷ്ട case അവർക്ക് അനുകൂലമായിട്ട് വരുവാന്നുണ്ടെങ്കിൽ ആ മാനനഷ്ട case ഉള്ള എമൗണ്ടും ഞാൻ കൊടുക്കാം, ഈ case ഞാൻ ഇല്ലാണ്ടാക്കാം.
അത്രയും കോൺഫിഡൻസോടുകൂടിയാണോ പറയുന്നത്?
അത്രയും കോൺഫിഡൻസ് ആണ് എൻ്റെ കയ്യിൽ. എല്ലാത്തിനും എവിഡൻസ് ഉണ്ട്.
ഇപ്പൊ ആര്യം ഇത് തന്നെയാണ് പറയുന്നത്, ആര്യയുടെ കയ്യിലും എല്ലാത്തിനും എവിഡൻസ് ഉണ്ട്.
ആര്യയുടെ കയ്യിൽ എവിഡൻസ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരു മാധ്യമത്തിന് അയച്ചു കൊടുത്ത എനിക്ക്, അതായത് എൻ്റേതല്ലാത്ത ഒരു ഡോക്യുമെൻ്റാണ്, ഞാൻ ഒപ്പിടാത്ത ഡോക്യുമെൻ്റ് എൻ്റെ പേരിൽ വ്യാജമായിട്ട് ആര്യ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ ഡോക്യുമെൻ്റ് വ്യാജമായിട്ട് ഉണ്ടാക്കിയതും എൻ്റെ വ്യാജ ഒപ്പിട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു പരാതി ആര്യയ്ക്ക് ഞാൻ എതിരെ ഇന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. സ്റ്റേഷനിൽ ഞാൻ ഒപ്പിട്ടു എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്റ് ഇന്നലെ ഒരു മാധ്യമത്തിന് അവർ അയച്ചു കൊടുത്തിരുന്നു. ആ ഡോക്യുമെൻറ്റിൽ ഞാൻ 2 ലക്ഷം രൂപ കൈപ്പറ്റിയപ്പോൾ ഒപ്പിട്ട രേഖയിലെ എൻ്റെ ഒപ്പ് കൃത്യമാണ്, ഞാൻ ഒപ്പിട്ടതാണ്. പക്ഷേ അതിനകത്ത് അവർ പറഞ്ഞു തന്ന വാചകത്തിൽ കരാർ എന്ന് പറഞ്ഞൊരു സാധനം അവർ, ഞാൻ ആ സമയത്ത് ടെൻഷനിലിരുന്ന സമയത്ത് അവർ പറഞ്ഞു തന്ന വാചകം അതേപടി ഞാൻ എഴുതിയിട്ട് ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അവർ അതിൻ്റെ ഒപ്പം അവർ മനഃപൂർവ്വം വ്യാജമായൊരു ഡോക്യുമെൻ്റ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് വീണ്ടും ഒരു ഡോക്യുമെൻ്റ് സെയിം ഡേറ്റിൽ അവർ തന്നെ എനിക്ക് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, എൻ്റെ ജന്മദിനവും എൻ്റെ ഏജും പോലും അറിയാതെ കൃത്യമാക്കാതെ അവർ തന്നെ ആരുടെയോ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി ഒരു ഒപ്പിട്ട ഒരു ഡോക്യുമെൻ്റ് ഇപ്പോൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് വ്യാജമാണ്. ആ വ്യാജ ഡോക്യുമെൻ്റ് ഒപ്പിട്ട് എൻ്റെ വ്യാജ ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയായിട്ട് ബന്ധപ്പെട്ടൊരു case ആര്യക്കെതിരെ ഞാൻ വേറൊരു case ഇന്ന് ഫയൽ ചെയ്യുന്നുണ്ട്.
അതിന് തെളിവ് നമ്മുടെ കയ്യിലുണ്ടല്ലോ അല്ലേ?
അതിൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാം, നിങ്ങളത് ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് വേണേൽ കാണിച്ചു കൊടുത്തോളൂ, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കാണിച്ചു കൊടുത്തോളൂ.
ഇപ്പോ ആര്യയും രഞ്ജിത്തും പ്രണയത്തിലാണെന്ന് രഞ്ജിത്ത് പറയുന്നു, ആര്യ പറയുന്നു അങ്ങനെ ഒരു സംഭവമേ ഇല്ല, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടവുമല്ല, അദ്ദേഹത്തെ ഞാൻ പ്രണയിച്ചിട്ടില്ല, ഒരു ചേട്ടന്റെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നു. ഏതാണ് ഇതിൽ വാസ്തവം?
വാസ്തവം എന്ന് പറഞ്ഞാൽ അതല്ലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഒരു കല്യാണം കഴിഞ്ഞ ഞാൻ ഇത്രയും നാൾ ഈ വാർത്ത ഞാനായിട്ട് പുറത്തുവിടാൻ ശ്രമിച്ചിട്ടില്ല. FIR register ആയതിനു ശേഷം ഒരു മാധ്യമത്തിലൂടെ വന്നൊരു വാർത്തയാണ്, ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ സ്ഥിതിക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതേ പറയാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് വ്യക്തമാണ്. കാര്യം ഭർത്താവിനെ അറിയിക്കാതെ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അവരുടെ ഇപ്പോഴത്തെ ഭർത്താവിന് അറിയണമെന്നില്ല. അവരുടെ ഭാഗത്ത് ചിന്തിച്ചാൽ അവർക്ക് ഇതേ പറയാം, എന്നെ പൂർണ്ണമായിട്ടും നിഷേധിക്കുക അല്ലാതെ അവരെ സംബന്ധിച്ചൊന്നും ചെയ്യാനില്ല.
അപ്പൊ നിങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന് തന്നെയാണ്
പ്രണയം 2000 ഈ ലാപ്ടോപ്പ് എടുത്ത അന്ന് മുതൽ ഞങ്ങൾ പ്രണയം വാട്സപ്പ് ചാറ്റും കോണ്ടാക്റ്റും, ഞാൻ ബാംഗ്ലൂർ അവർ താമസിച്ചിടത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതും അവരുടെ വീട്ടിൽ സ്ഥിരം ഞാൻ പോയിക്കൊണ്ടിരുന്നതും ഞങ്ങൾ തമ്മിൽ യാത്ര ചെയ്യുന്നതും പല ഹോട്ടലിലും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതും അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും വീഡിയോസും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുവരെ അതിന് ശ്രമം നടത്താതിരുന്നത്.
അതൊരു മുട്ടാപ്പോക്ക് ന്യായമായിട്ട് അവരുടെ ഭാഗത്തുനിന്ന് അവർക്ക് പറഞ്ഞൂടെ? അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, പ്രണയമായിരുന്നു എന്നുള്ളതിന് എന്ത് തെളിവാണെന്നാണ് ആര്യ ചോദിക്കുന്നത്.
പ്രണയമായിരുന്നതിന് എന്ത് തെളിവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കോൾ ഹിസ്റ്ററി തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അച്ഛൻ്റെ കൂട്ടുകാരനെ നിരന്തരം വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു ദിവസം എല്ലാ ടൈമിലും കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ കോൾ ഹിസ്റ്ററി, അതായത് 2017 മുതൽ 2021 വരെയുള്ള എൻ്റെ കോൾ ഹിസ്റ്ററിയിൽ ആര്യയുടെ നമ്പറുമായിട്ടുള്ള കോണ്ടാക്ട് നോക്കിയാൽ മതി. പിന്നെ എൻ്റെ ഫ്ലിപ്കാർട്ട് വഴി ഞാൻ ഓരോ
അപ്പോൾ രഞ്ജിത്തിന്റെ ആരോപണങ്ങൾക്ക് എല്ലാത്തിനും വ്യക്തമായ തെളിവുകളുണ്ട്. പൈസയുടെ കാര്യത്തിൽ ലക്ഷങ്ങള് ഈ ആര്യയും വീട്ടുകാരും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ആര്യ രഞ്ജിത്തിന്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയിട്ടുണ്ട്. 2 ലക്ഷം രൂപയാണ് തിരിച്ചു കൊടുത്തത്. കൈപ്പറ്റിയതിനുള്ള വേറെ രേഖകളൊന്നുമില്ല. രഞ്ജിത്ത് ജസ്റ്റ് കൈപ്പറ്റി എന്നൊരു പേപ്പറിൽ എഴുതി ഒപ്പിട്ടിട്ടുള്ളൂ. ഇവര് രഞ്ജിത്ത് ഈ ബാങ്ക് ജീവനക്കാരായതുകൊണ്ട് തന്നെ അത്യാവശ്യം പൈസ മുതലാക്കാൻ പറ്റും എന്ന് ആര്യക്ക് മനസ്സിലായത് കൊണ്ടാവാം ഈ രഞ്ജിത്തിനെ വെച്ച് തനിക്ക് ആവശ്യമുള്ള എല്ലാം നേടിയെടുക്കാം എന്ന രീതിയിൽ ആര്യ പോയിരുന്നതും ഒരുപക്ഷെ പ്രണയം നടിച്ചിരുന്നതും. ഈ ആര്യയാണ് തന്നോട് പ്രണയം പറഞ്ഞു എന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. വീട്ടുകാർക്കും അതറിയാമായിരുന്നു. കല്യാണം രഞ്ജിത്തിന്റെ വീട്ടുകാരും ആര്യയുടെ വീട്ടിൽ വന്ന് കല്യാണം ഏകദേശം ഉറപ്പിച്ച പോലെയെല്ലാം ആയിരുന്നുവെന്നും താൻ എപ്പോഴും ആര്യയുടെ വീട്ടിൽ പോവാറുണ്ടെന്നും തങ്ങൾ പല സ്ഥലങ്ങളിലും ഒന്നിച്ച് യാത്ര ചെയ്യുകയും ഒന്നിച്ച് താമസിക്കുകയും ആര്യക്ക് ആവശ്യമായിട്ടുള്ള A to Z എല്ലാ സാധനങ്ങളും താൻ മേടിച്ച് തന്റെ ചെലവിൽ കൊടുത്തിട്ടുണ്ടെന്നും രഞ്ജിത്ത് പറയുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ആര്യ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നും തന്റെ അച്ഛന്റെ ഒരു സുഹൃത്തായിട്ടാണ് രഞ്ജിത്തിനെ കണ്ടിരുന്നെന്നും തനിക്ക് ഇത്തരത്തിലുള്ള പ്രണയം ഉണ്ടായിരുന്നില്ല, തന്റെ അച്ഛന്റെ ഒരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഒരു സഹോദരനായിട്ടോ കണ്ടിരുന്നെന്നും ആര്യ പറയുന്നു. ഒരു പരിചയം പോലും ഇത്ര ഈ 2017 മുതൽ 2022 വരെ ഈ പരിചയം പോലും ഉള്ള ഒരു രീതിയിലല്ലായിരുന്നു ഇന്നലെ ആ മീഡിയയിൽ ആ ആര്യയുടെ വെളിപ്പെടുത്തലുകൾ. ഈ പറയുന്ന രഞ്ജിത്തിന്റെ കള്ള ഒപ്പിട്ട് ഒരു തെളിവുണ്ടാക്കിയിട്ടാണ് ആര്യ ഇന്നലെ ആ ഒരു ചാനലില് പൈസ കൊടുത്തതിന്റെയും അതും ഇതെല്ലാം കാട്ടിയെന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അതിനെതിരെ ആ കള്ളൊപ്പ് ഇട്ട് തൻ്റെ ഒരു കള്ളൊപ്പ് ഇട്ട് ഒരു തെളിവുണ്ടാക്കിയതിനെതിരെ ആര്യക്ക് വേറൊരു കേസും രഞ്ജിത്ത് ഇനി ഫയൽ ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ ആര്യ വിവാഹം കഴിഞ്ഞു, ഈ മാർച്ചിൽ വിവാഹം കഴിഞ്ഞു. ഇപ്പൊ തന്നെ അറിയില്ല, താനുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല, താൻ ഇത്രയും പൈസകളൊന്നും മേടിച്ചിട്ടില്ല, താൻ അത്തരത്തിലുള്ള ഒരാളാ, മോശക്കാരി ആയിരുന്നില്ല എന്ന് ഭർത്താവിനെയും ഭർത്താവിന്റെ വീട്ടുകാരെയും ബോധിപ്പിക്കേണ്ടത് ആര്യയുടെ ഒരു ആവശ്യമായതുകൊണ്ട് മാത്രമാണ് ആര്യ തന്നെ ഇപ്പോൾ അറിയാത്ത പോലെ, താനായിട്ട് യാതൊരു ബന്ധമില്ലാത്ത പോലും, ഒഴിവാക്കുന്ന പോലും, ഇതെല്ലാം വെറും ആരോപണങ്ങളാണ് എന്ന രീതിയിൽ ആര്യ തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് രഞ്ജിത്ത് പറയുന്നു. പക്ഷെ തന്റെ കയ്യിൽ ഒന്നിച്ച് ജീവിച്ചതിന്റെയും കഴിഞ്ഞതിന്റെയും ആര്യയ്ക്ക് വേണ്ടി ചെലവാക്കിയതിന്റെയും എല്ലാ തെളിവും രഞ്ജിത്ത് പുറത്തുവിടുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കണ്ടുനോക്കാം.
സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുന്നതിൻ്റെ ബില്ലുകൾ, ഡീറ്റെയിൽസ്, ആര്യയ്ക്ക് ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുത്തുന്ന കാര്യങ്ങൾ, പിന്നെ അതുകൂടാതെ എന്താ പറയുക, ആര്യ ഉപയോഗിക്കുന്ന മൊബൈൽ ഏത് ആരുടെ പേരിൽ ബില്ലടിച്ച് IMEI number നോക്കി അറിയാൻ പറ്റും. ഞാൻ മേടിച്ചു കൊടുത്ത ഫോൺ, ഞാൻ മേടിച്ച ലാപ്ടോപ്പ്, ആര്യയുടെ വീട്ടിലോ പല സാധനങ്ങളും ഞാൻ അങ്ങനെ ഒരു റിലേഷൻ ഒരു അച്ഛൻ്റെ കൂട്ടുകാരനായിട്ട് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോൾ ചേട്ടനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റുമായിട്ട് ഓർഡർ ചെയ്യിപ്പിച്ചു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ?
തെളിവെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകൾ, ഡ്രിമ്മർ, പല സാധനങ്ങളും, ക്രീം, കണ്ണെഴുതുന്ന ഐലൈനിയർ, അങ്ങനെയുള്ള പല സാധനങ്ങളും എന്നെ കൊണ്ട് ഫ്ലിപ്കാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഇത് ഒലയുടെ ക്രീമാണ്.
ഉം.
ക്രീം Arya N Anil, 5/11, Yashoda Nilaya, 7th cross road, Lakshmi Lalit, Munnakola main road, Marathahalli PO Bangalore, Marathahalli Bangalore 5603 560037.
ആ, അതായത് ആര്യ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഓർഡർ ചെയ്ത് കൊടുത്തു.
ബാംഗ്ലൂരിൽ ആര്യയ്ക്ക് ഞാൻ എടുത്തു കൊടുത്ത 1 RK ഫ്ലാറ്റിൽ ആര്യ താമസിക്കുന്ന അടുത്തേക്ക് ഡെലിവറി അയക്കുന്ന സാധനങ്ങളാണ് ഇത്. ഒലയുടെ ക്രീമാണ് ഇത്. അച്ഛൻ്റെ സുഹൃത്തായ ഒരാളെ കൊണ്ട് മേടിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല എല്ലാവരും. പിന്നെ അതെ സെയിം അങ്ങോട്ട് തന്നെ മിക്സിയാണ്, ബട്ടർഫ്ലൈയുടെ 3750 what mixer grinder.
ഉം.
ഇതും 2018 സെപ്റ്റംബർ 16-ാം തീയതി ഓർഡർ ചെയ്തു, സെപ്റ്റംബർ 20-ാം തീയതി മേടിച്ചതാണ്. Same address. അടുത്തത് ഇത് കണ്ടോ, dream wear woman shape wear. അത് 2020 ഓഗസ്റ്റ് 31-ാം തീയതി ഓർഡർ ചെയ്തു, സെപ്റ്റംബർ 9-ാം തീയതി ഡെലിവറായി.
ഉം.
നെടുഞ്ചിറയിൽ ശാവശ്ശേരി ചേർത്തല അഡ്രസ്സിൽ.
ഉം. Okay.
Mermaid high control tummy tucker. Arya ടിക്ടോക്കൊക്കെ shoot ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറ വയ്ക്കുന്ന അഡ്ജസ്റ്റബിൾ മേലെ ഇത് സാധനം. അതും 5/11 യശോദ നിലയ ബാംഗ്ലൂർ അഡ്രസ്സിൽ ഡെലിവറി അയക്കുന്നതാണ്. ഇത് ഇലക്ട്രിക് ട്രിമ്മറാണ്, കോഡ്ലെസ് ട്രിമ്മറാണ്. ഇത് യശോദനിലയ ബാംഗ്ലൂരിൽ ആര്യയുടെ സെയിം നമ്പറിൽ 2018 നവംബർ 16-ന് ഓർഡർ ചെയ്തു, 22-ാം തീയതി ഡെലിവറി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് മേടിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല.
അത് ശരിയാണ്. അതായത് അണ്ടർസ്കർട്ട് മുതൽ കണ്ണെഴുതുന്ന eyeliner, lipstick, Olay cream, body cream, trimmer, മറ്റേ വയറൊക്കെ കുറക്കിച്ച് ഇട്ട് കാണിക്കാനുള്ള ടമ്മി ടക്കർ ഷേപ്പ് വെയർ, ഈ ആര്യ ഈ പറയുന്ന റീലുകളെല്ലാം എടുത്ത് വൈറലായി കാണിച്ചിരുന്ന ആ ഒരു എന്താ പറയാ, ഈ ഫോൺ വെച്ച് മൊബൈൽ വെച്ചിട്ട് ക്യാമറ വെച്ച് കളിക്കാനുള്ള സ്റ്റിക്ക് അടക്കം ഈ പാവം മനുഷ്യനെ ഉച്ചിണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൂടാതെ അവിടെ ബാംഗ്ലൂർ ആര്യക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റ് എടുത്തു കൊടുത്തത് മാരത്തഹള്ളിയിൽ ഈ പറയുന്ന രഞ്ജിത്താണ്. അവിടേക്ക് ആവശ്യം വേണ്ട എന്താ പറയുക അടുക്കള ഐറ്റംസ് മുതൽ ഈ മിക്സി ആണെങ്കിലും അല്ലെങ്കിൽ മറ്റാ ഒരുപാട് ആവശ്യങ്ങളാണെങ്കിലും ഈ പുള്ളി ഇപ്പൊ ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുന്ന ഈ പുള്ളിക്ക് അറിയാത്തത് കൊണ്ട് ഇത്രയേ ഉള്ളൂ ഇപ്പൊ ആൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഇത്രയൊക്കെ അടിപ്പാവട വരെ മേടിച്ച് ഒരുപാട് മേടിച്ചു കൊടുത്ത സ്ഥിതിക്ക് നമുക്ക് ഏകദേശം മനസ്സിലായി എല്ലാതും ആ പുള്ളി തന്നെയായിരിക്കും ചെയ്തത്. അതായത് ഈ പുള്ളിയുടെ പൈസ കൊണ്ട് കുറെ കാലം ആവശ്യങ്ങളെല്ലാം നടത്തി അത്യാവശ്യം എല്ലാം ഈ സീരിയലിലൊക്കെ കയറി റീലൊക്കെ ചെയ്ത് വൈറലായി അത്യാവശ്യം വരുമാനമൊക്കെ ആയി തുടങ്ങി ഒരു ഫെയിമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പുള്ളിയെ വേണ്ട, തനിക്ക് നല്ലൊരു പയ്യനെ ഇനി കിട്ടുള്ളൂ, അപ്പൊ ഈ പുള്ളീനെ വേണ്ട എന്ന രീതിയിൽ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ടുണ്ടാവും. പിന്നെ വീട് പണിക്ക് ആവശ്യമുള്ള കാര്യങ്ങളും 500 രൂപ പോലും എടുക്കാൻ പറ്റാതിരുന്നൊരു അച്ഛനാണെന്ന് നമ്മുടെ രഞ്ജിത്ത് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഈ രഞ്ജിത്ത് ആ വീട്ടിലെ ഒരു ഭാവി മരുമകന്റെ പോലെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. വീട് പണിക്ക് പോലും സഹായിച്ചിരുന്നത് ഈ കല്യാണം പോലും ഏകദേശം ഉറപ്പിച്ചിട്ടിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ആവുന്ന ഈ പുള്ളി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ കല്യാണം എന്നിട്ട് ഇവനെ ഒഴിവാക്കി വേറൊരു കല്യാണവും കഴിച്ചു. എന്താ പറയാ, ഇപ്പൊ എന്താണെങ്കിൽ ഈ പൈസ തട്ടിയത് രഞ്ജിത്തിന് തനിക്ക് കിട്ടിയ തന്റെ കയ്യിൽ നിന്ന് പോയ പൈസ തിരിച്ചു കിട്ടണം. രഞ്ജിത്ത് ആരോപിക്കുന്ന ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ അവര് case കൊടുക്കട്ടെ തനിക്കെതിരെ എന്ന് രഞ്ജിത്ത് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തനിക്ക് നഷ്ടമായ പൈസ താൻ വേണ്ടാന്ന് വെക്കും, മാനനഷ്ടത്തിന് അവര് case കൊടുക്കട്ടെ, എന്ത് അവർക്ക് അങ്ങോട്ട് പൈസ വേണമെങ്കിൽ കൊടുക്കാം. ഇത്രയും കോൺഫിഡൻസിൽ ഒരാൾ സംസാരിക്കണമെങ്കിൽ അത് വെറുതെ ആവില്ല. രഞ്ജിത്ത് പറയുന്നതിൽ ഒരുപാട് സത്യങ്ങളുണ്ടെന്ന് ഉറപ്പാണ്. പിന്നെ ഇതിപ്പോ ആര്യയെ പോലെയുള്ള ഒരുപാട് നടിമാരുടെയും അല്ലെങ്കിൽ സാധാരണ പെൺകുട്ടികളൊക്കെ ഇപ്പൊ ഇന്ന് ഇങ്ങനൊക്കെ തന്നെയാണ്. അവർക്ക് പൈസ ചെലവാക്കി കൊണ്ട് നടക്കാൻ ഒരു ബോയ് ഫ്രണ്ട്, വേറെ കൊണ്ട് നടക്കാൻ വേറൊരു ബോയ് ഫ്രണ്ട്, അത്തരത്തിലുള്ള ആളുകളുമുണ്ട്. എന്നാൽ സിൻസിയർ ആയിട്ടുള്ള ആളുകളുമുണ്ട്. പക്ഷെ ഈ പറയുന്ന ഈ രഞ്ജിത്ത് തന്നെ അറിയ പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ പറയുന്ന ആര്യ മറ്റു മീഡിയകളിൽ രഞ്ജിത്തിനെ പറ്റി പ്രസന്റ് ചെയ്യണത്. അതാണ് രഞ്ജിത്തിന് നമുക്കും ആകെ വിഷമം. ഏതൊരാള് മുഖം ബ്ലർ ചെയ്തുകൊണ്ട് ഇങ്ങനെ എന്തൊക്കെയോ ആരോപിച്ചുകൊണ്ട് അതൊക്കെ ആവോ എന്ന് പറയുന്നത് ഭർത്താവിനെയും ഭർത്താവിന്റെ കുടുംബത്തെയും ഭയന്ന് തന്റെ കുടുംബ ജീവിതത്തെയും ഭയന്നിട്ടാണ്.
എന്തായാലും രഞ്ജിത്തിന് പറയാനുള്ള ബാക്കിയും കൂടി നമുക്ക് കണ്ടുനോക്കാം. പിന്നെ രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യം, അച്ഛന്റെ സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഏതെങ്കിലും അച്ഛന്റെ സുഹൃത്തുക്കൾ ഇപ്പൊ ഈ പറഞ്ഞു വരുന്ന നിങ്ങൾക്ക് അടിപാവടകൾ മേടിച്ചു തരിക, ടമ്മി ടക്കർ മേടിച്ചു തരിക, ഷേപ്പിയർ മേടിച്ചു തരിക, ലിപ്സ്റ്റിക് മേടിച്ചു തരിക, ഒലേ ക്രീം മേടിച്ചു തരിക, മിക്സി മേടിച്ചു തരിക, അല്ലെങ്കിൽ നമുക്ക് ആവശ്യപ്പെട്ട ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചു തരിക, ഒരു ഫ്ലാറ്റ് എടുത്ത് തരിക, അവിടെ നമ്മുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ട്രാവൽ ചെയ്ത് ഓരോ ഹോട്ടലുകളിലെല്ലാം താമസിക്കുക, ഇതൊക്കെ നമുക്ക് നമ്മുടെ അച്ഛന്മാരുടെ സുഹൃത്തുക്കളൊന്നും ചെയ്യാറില്ല. അപ്പൊ ഒരു അച്ഛന്റെ സുഹൃത്തായ അങ്ങനെയുള്ള ഒരാളായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഉണ്ടാവോ? ഇല്ല. അപ്പൊ അത് തന്നെ ഈ ആര്യ പറയുന്നതിലെ ഒരു അപാകതയാണെന്ന് നമുക്കറിയാം.
അതെ, അതൊരു ചോദ്യമാണ്. അപ്പോഴും ഓക്കെ, നിങ്ങൾ പ്രണയത്തിലായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. ആര്യ പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ഈ പ്രണയത്തിലായിരുന്നോ?
അതെ, ബാംഗ്ലൂർ എന്ന് വെച്ചാൽ ഞാൻ ഈ ലാപ്ടോപ്പ് എടുത്ത് അന്ന് മുതൽ ഉള്ള കോണ്ടാക്റ്റിൽ ചാറ്റിങ് ചെയ്യും, വിളിക്കും. വരുമ്പോൾ, അതായത് അവിടെ പോകുമ്പോൾ ഞാൻ അവിടെയും പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കുറേ സ്ഥലങ്ങൾ പോവുകയും ಅಲ್ಲಿ താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ ആര്യ ഇന്ന് കൊടുത്ത ഒരു, ഇന്ന് പുറത്തു വന്ന ആര്യയുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് രഞ്ജിത്ത് എന്നൊരാളെ ഒരു സൗഹൃദം പോലും ഇല്ല എന്നാണ്.
അല്ല, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതല്ല ഇപ്പോൾ പറയാൻ പറ്റൂ. ഹസ്ബൻഡിനെ അറിയിക്കാതെ ഈ വിഷയങ്ങളോ ഇങ്ങനെ ഇവരുടെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടോ അറിയിക്കാതെ ഒരു വിവാഹം നടത്തിയ ശേഷം ഇപ്പോൾ ഒരു വാർത്ത വരുമ്പോൾ ഇതല്ലാതെ എന്ത് പറയും ഒരു പെൺകുട്ടി?
അച്ഛനോടാണ് പെണ്ണ് ചോദിച്ചതെന്ന് പറയുന്നു. ആര്യയോട് ഈ കാര്യം ഡയറക്റ്റ് സംസാരിച്ചിട്ടില്ല, അച്ഛനോടാണ് ഇതൊക്കെ ചോദിക്കുന്നത് എന്നാണ് ആര്യ പറയുന്നത്.
അതൊക്കെ പച്ച കള്ളമാണ്, പൂർണ്ണമായും കള്ളമാണ്. വേണമെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക, ടെസ്റ്റുകൾ നടത്തി കഴിഞ്ഞാലും എന്നാ നാർക്കോ അനാലിസിസ് അങ്ങനെയുള്ള ടെസ്റ്റ് നടത്തിയാലും എനിക്ക് ഇത് തന്നെ പറയാനുള്ളൂ. ഏത് പാതിരാത്രി ചോദിച്ചാലും ഇത് മാത്രമേ പറയാനുള്ളൂ.
ഒരു സൗഹൃദത്തിന്റെ പുറത്ത് ആണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. പക്ഷെ അതിനൊരു പ്രണയം എന്ന് നിങ്ങൾ സ്ഥാപിക്കുമ്പോൾ അതിനുള്ള
പ്രണയമെന്ന് പറഞ്ഞാലേ, പ്രണയം ആരെയും ഞാനുമായിട്ട് പ്രണയമായി അത് വീട്ടുകാർ തമ്മിൽ കല്യാണമായിട്ട് ഉറപ്പിച്ചതിന് ശേഷമാണ് ഈ വീട് പണി പോലുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്. അതുവരെ നമ്മൾ പ്രണയം വരുമ്പോൾ ഇവളുടെ ഹോസ്റ്റൽ ഫീസ് അല്ലെങ്കിൽ വരുമ്പോഴുള്ള ചിലവ് എക്സ്പെൻസുകൾ.
ഈ ഇപ്പൊ ഹോസ്റ്റൽ ഫീസ് കൊടുക്കുന്നു, ചെലവുകൾ കൊടുക്കുന്നു. അപ്പൊ ആര്യക്ക് അന്നൊന്നും സാമ്പത്തികമായ അത്ര സ്ഥിതി ഇല്ലായിരുന്നോ?
ആര്യയുടെ അമ്മ സൗദി അറേബ്യയിൽ കെയർ ഗീവർ ആയിരുന്നു. അത് ഈ ലാപ്ടോപ്പ് മേടിച്ച ആ പിറ്റേ മാസം അവർ തിരിച്ചു വന്നു. ബിഗ് സീറോ ആയിട്ടാണ് വന്നത്, ഒരു രൂപ പോലും ഇല്ലാണ്ടാണ് വന്നത്. അവരൊരു കാര്യം ചെയ്യട്ടെ, ആ സമയത്ത് അവർക്ക് വരുമാനം ഉണ്ടെങ്കിൽ അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ആ കാലയളവിലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് 2017 മുതൽ 2021 വരെയുള്ള ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഇവർക്ക് വീട് വയ്ക്കാനും ഈ വക കാര്യങ്ങൾ ചെയ്യാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് അവർ പ്രൊഡ്യൂസ് ചെയ്യട്ടെ, ഞാൻ കൊടുത്ത സ്റ്റേഷനിൽ പ്രൊഡ്യൂസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്കെതിരെ case കൊടുക്കട്ടെ, എനിക്കെതിരെ case കൊടുക്കട്ടെ, ഞാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാണ് പൂർണ്ണമായിട്ടും. ഇത് വ്യാജ ഒരു വാർത്ത ആരോപണമായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാണ്.
ആര്യയുടെ അച്ഛനപ്പം എന്തായിരുന്നു അന്ന് ജോലി?
ഓട്ടോ ഡ്രൈവറാണ്.
അപ്പൊ അതിനുള്ള സാമ്പത്തികം അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, അവർക്ക് ഒരു 500 രൂപ പോലും എടുക്കണമെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് അവർക്ക്.
അപ്പോ ആ സമയത്തൊക്കെ ഒരു രക്ഷകനായിട്ട്
രക്ഷകനായിട്ടെന്ന് പറഞ്ഞാൽ ആര്യയ്ക്ക് മനസ്സിലായി പൈസ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സാഹചര്യമുണ്ട്, അത് നമുക്ക് നല്ലതാണ്. അത് കഴിഞ്ഞ് അവളൊരു കോവിഡൊക്കെ കഴിഞ്ഞൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് പോയപ്പോഴത്തേക്കും സ്വന്തമായിട്ട് ഇൻകം വന്ന് പതിയെ തുടങ്ങിയപ്പോൾ ഇതേപോലെ സീരിയൽ അല്ലെങ്കിൽ കൊളാബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് ഇൻകം ചെറുതായിട്ട് വന്നു തുടങ്ങിയപ്പോൾ ഉണ്ടായൊരു മാറ്റം. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഉടക്കിയിട്ടൊന്നുമില്ല, ഞങ്ങൾ പിരിഞ്ഞു, അത്രയേ ഉള്ളൂ. പക്ഷേ
രഞ്ജിത്തിന് അപ്പൊ എന്താണ് ഇത്രയും കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാനും ഇത്രയും ക്യാഷ് ഒക്കെ മുടക്കാനും രഞ്ജിത്തിന് എന്തായിരുന്നു വരുമാനം, എന്തായിരുന്നു ജോലി?
ഞാൻ ബാങ്കിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ബാങ്കിൽ നിന്ന് ഞാനൊരു ഈ ആര്യയായിട്ട് പിരിയുന്നതിന് 2 വർഷം മുമ്പ് തന്നെ ഞാൻ ബാങ്കിൽ നിന്ന് റിസൈൻ ചെയ്തായിരുന്നു. ബാങ്കിൽ സെയിൽസ് ആയിരുന്നു. സെയിൽസിൻ്റെ നമുക്ക് ലോൺസും DSAയും കാര്യങ്ങളൊക്കെയാണ് അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് അത്യാവശ്യം എന്താ പറയുക, പേ ഔട്ട് നല്ല രീതിയിൽ കിട്ടുമായിരുന്നു. എല്ലാം ഒരു 1 ലക്ഷം രൂപയ്ക്ക് മേലെയൊക്കെ.
അപ്പൊ അന്ന് ഈ ക്യാഷ് കണ്ടുകൊണ്ടാണ് ആര്യ കൂടെ കൂടിയതെന്നാണ്.
പൈസ കണ്ടുകൊണ്ടാണ് അവർ അതായത് ആര്യ കൂടിയത്. ആര്യ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അവരുടെ അച്ഛനും അമ്മയും കൂട്ടുനിൽക്കുകയും ചെയ്തു. ആര്യക്ക് മനസ്സിലായി അവളുടെ കാര്യങ്ങളെല്ലാം നടക്കും, ഭംഗിയായിട്ട് നടക്കും, കാര്യങ്ങൾ എല്ലാം മനസ്സിലായത് കൊണ്ടാണ് ആര്യ ഇത് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, അച്ഛൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അച്ഛൻ്റെ എൻ്റെ ഡീറ്റെയിൽസ് നോക്കും നിങ്ങൾ. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്
അതാണ് ആര്യ എന്ന് പറയുന്നത് നിങ്ങൾക്ക് 40 വയസ്സാണെന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു.
എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 92ആണ്. അത് തന്നെ വ്യാജമാണ്. അവരത് ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയപ്പോൾ അവർക്ക് അഗ്രിമെൻ്റ് എഴുതിയപ്പോൾ 40, എനിക്ക് 1909/8/92 എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
അതിന് ആധാർ കാർഡ് പ്രൂഫായിട്ടുണ്ട്.
എൻ്റെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ.
ഓക്കെ, അപ്പോ അവര് പറയുന്ന ആ കാര്യം പറയുന്ന ഏജ് പറയുന്നതും കള്ളാണെന്നാണ്. അപ്പൊ നിങ്ങൾക്കൊരു 32 വയസ്സേ ഉള്ളൂ.
അവരെ ഉള്ളൂ, 32 ആവുന്നേ ഉള്ളൂ. അവരത് വ്യാജമായിട്ട് അതായത് അവരത് റീസൺ കണ്ടുപിടിച്ചാണ്, അതായത് പ്രേമമല്ലായിരുന്നു എന്ന് പ്രൂവ് ചെയ്യിക്കാൻ
ഇതില് ആര്യ ഈ രഞ്ജിത്തിനെതിരെ ചില ആരോപണങ്ങളുമായി ഒരു മീഡിയയിൽ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, രഞ്ജിത്തിന് 42 വയസ്സാണെന്ന് തനിക്ക് അറിയുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരാളെ എങ്ങനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തായിട്ടോ അല്ലെങ്കിൽ ഒരു കാമുകനായിട്ടോ കാണും, അത്തരത്തിലുള്ള രീതിയിൽ. എന്നാൽ തനിക്ക് 32 വയസ്സാകുന്നേ ഉള്ളൂ എന്ന് രഞ്ജിത്ത് പറയുന്നു. അത് അവർക്ക് അറിയില്ല. അവര് കള്ള ഒരു തെളിവുണ്ടാക്കി, അതിൽ 42 വയസ്സ് എന്നുള്ളൊരു കള്ള തെളിവുണ്ടാക്കി ഒരു കാരണം, അതായത് അവൾക്ക് രഞ്ജിത്തിനെ ഒഴിവാക്കാനുള്ള ഒരു കാരണം കണ്ടെത്താനായി അവർ തന്നെ ഉണ്ടാക്കി. ആ ഒരു കാരണം പറഞ്ഞ് ഒഴിവാക്കുന്ന രീതിയിലേക്ക് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അത് തനിക്ക് 32 വയസ്സേ ആവുന്നുള്ളൂ എന്ന് ഈ പറയുന്ന ആധാർ കാർഡും ബാങ്ക് കാർഡും അടക്കം കാണിച്ച് നമ്മുടെ രഞ്ജിത്ത് ആ ഒരു ആര്യയുടെ പ്രസ്താവന തെറ്റാണ് എന്ന് തെളിയിക്കുന്നുണ്ട്. തന്നെ ഒഴിവാക്കാനുള്ള ഒരു കാരണമായി അവർക്ക് കാണിച്ച് ഒഴിവാക്കാൻ മനഃപൂർവ്വം അതിനുവേണ്ടി ചെയ്തതാണെന്ന് രഞ്ജിത്ത് പറയുന്നത്.
വേണ്ടിയിട്ട് എനിക്ക് ഏജ് കൂടുതലാണെന്നുള്ള കാര്യം തെളിയിക്കേണ്ടവർക്കൊരു ബാധ്യസ്ഥയായിട്ട് വന്നേക്കാണ്. ഇതൊന്നും ആര്യയുടെ കുറ്റമല്ല. കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, ആ ഒരു പെണ്ണിന് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു husband ഇന്റെ വീട്ടുകാരോട് എന്ത് മറുപടി പറയും? ഇതൊക്കെ അംഗീകരിച്ച് കഴിഞ്ഞാൽ എന്ത് മറുപടി പറയും? ഇങ്ങനൊരു വാർത്ത FIR ഇട്ടതിന് ശേഷം മാധ്യമത്തിലൂടെ വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു മറുപടിക്ക് ഞാൻ അല്ലെങ്കിൽ ഇപ്പോൾ ചോദ്യം തന്നെ ആര്യയുടെ അടുത്ത് വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ husband വീട്ടുകാരോട് എന്ത് പറയൂന്നേ?
രഞ്ജിത്ത്, നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല ടൈംസിൽ തന്നെയായിരുന്നോ?
നല്ല ടൈംസാണ്. ഞാൻ പിരിഞ്ഞപ്പോഴും ഇതുവരെ ഞാൻ ആര്യയായിട്ട് ഒരു സംസാരം ഉണ്ടായിട്ടില്ലല്ലോ, റോങ് ആയിട്ട് ഇതുവരെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല.
പക്ഷേ ആര്യ ഇന്നലെ ഇട്ട Instagram പോസ്റ്റിലായാലും അല്ല സോഷ്യൽ മീഡിയ ഒക്കെ ആര്യയുടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ആര്യയും ഇപ്പൊ കല്യാണം കഴിച്ച ആളുമായിട്ട് ഏകദേശം 4 വർഷത്തോളം ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്.
4 വർഷം ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ അവരുടെ വീട്ടിലെ ഒരു ഇല അനങ്ങണമെങ്കിലും എന്നോട് ചോദിച്ചാലേ നടക്കുകയുള്ളൂ എന്നുള്ള സ്ഥിതിയായിരുന്നു. എല്ലാവരുടെയും അച്ഛൻ്റെ കൂട്ടുകാരന്മാർ അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അച്ഛൻ്റെ ഇപ്പോൾ മാഡത്തിൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനും വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അല്ല.
അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശരത്ത് എന്ന് പറഞ്ഞ ആൾ ഞാനുമായിട്ട് പിരിഞ്ഞതിന് ശേഷം, ഞാനും ആര്യയും തമ്മിൽ പിരിഞ്ഞതിന് ശേഷം ആ ഗ്യാപ്പിൽ ഒന്ന് അടുത്തു എന്നുള്ള രീതിയിൽ വന്ന ബന്ധമാണ്. ഞാൻ ഈ സ്റ്റേഷൻ കംപ്ലൈൻറ്റ് തന്നെ 2021-ന് ശേഷം ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ലാതെ വന്ന് എനിക്ക് പൈസ തന്നു. അതിനുശേഷം ഞാൻ സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കൊടുക്കും. ഈ അവർ തമ്മിലുള്ള എൻഗേജ്മെൻറ്റ് നടക്കുന്ന സമയത്തൊക്കെ എൻ്റെ case അപ്പുറത്ത് നടക്കുന്നുണ്ട്. ഒരു മാധ്യമത്തിലൂടെ പുറത്തു വന്നില്ല എന്നേ ഉള്ളൂ. അതവർ സെറ്റിൽമെൻ്റ് ആക്കി പോലീസുകാർ സംസാരിക്കുന്നുണ്ട്, പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവരത് ആ സമയത്താണ് 2 ലക്ഷം രൂപ ഒക്കെ തന്നതും ചെക്ക് തന്നതും ഒക്കെ ഈ സമയത്താണ്. ഇതൊന്നും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരോട്, ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല.
അപ്പൊ ശരത്തിനെ നിങ്ങൾ അറിയാവോ?
എന്നെ അറിയാം, ഞങ്ങൾ തമ്മിൽ പരിചയമോ കോണ്ടാക്റ്റോ ഡയറക്റ്റ് ഒന്നുമില്ല. എന്നെ ജസ്റ്റ് അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. ശരത്തിനോട് ഇത് പറഞ്ഞിട്ടില്ല. ഇനി ശരത്ത് ചിലപ്പോൾ സപ്പോർട്ടിന് വേണ്ടി ഇപ്പോൾ പറഞ്ഞു എന്ന് ചിലപ്പോൾ പറഞ്ഞു എന്നും വരാം. അതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റുന്നേ അവർക്ക്? ഈ ഒരു സാഹചര്യത്തിൽ അവർക്കിത് എന്നെ നിഷേധിക്കുക എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ ആര്യയുടെ അച്ഛന്റെ ഒരു നിലപാട് നിങ്ങളുടെ കല്യാണക്കാര്യത്തിൽ എന്തായിരുന്നു?
അച്ഛനും ആര്യക്കും എല്ലാവർക്കും സമ്മതമായിട്ടാണല്ലോ കാര്യങ്ങൾ ഉറപ്പിച്ചത്.
ഒറ്റ കാര്യം ഒന്നോടെ എടുത്തു വെച്ചിട്ട് ആര്യയോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആര്യയോട് പറഞ്ഞിട്ടുണ്ടെന്നല്ല, ആര്യ ഇങ്ങോട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് ആദ്യം അപ്രോച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതൊരു അപ്രോച്ച് എന്നുള്ള നിലയിലല്ല, ഞങ്ങൾ തമ്മിൽ അടുത്ത കാര്യങ്ങൾ ഇത് ചെയ്തപ്പോൾ തന്നെ വീട്ടുകാരായിട്ട് തന്നെ ഉറപ്പിക്കുകയാണ് ചെയ്തത്.
ആദ്യം അപ്രോച്ച് ചെയ്യുന്നത് ആരാ?
അതിനുശേഷം ഒരു പ്ലാൻ ചെയ്തു.
ആരൊക്കെ ചെന്ന വീട്ടുകാരെന്ന് പറഞ്ഞാൽ ആരൊക്കെ പോയിട്ടാണ് വീട്ടിൽ ചെന്ന് ഉറപ്പിച്ചത്?
ഉറപ്പിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യുക ചെയ്തത്, സഹോദരിയും കാര്യങ്ങളും.
പക്ഷെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ളതാണല്ലോ ആര്യ പറയുന്നത്. അങ്ങനെ ഒരു കൂടിക്കാണലേ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പെണ്ണ് കാണലേ ഉണ്ടായിട്ടില്ല.
ആര്യക്ക് അതല്ലാതെ എന്ത് പറയാൻ പറ്റുമെന്ന് ഇപ്പം ആ പെൺകുട്ടിക്ക് എന്ത് പറയാൻ പറ്റും? ഇതല്ലാതെ എന്ത് മറുപടി പറയാൻ പറ്റും?
അത് ശരിയാണ്. രഞ്ജിത്ത് പറഞ്ഞ പോലെ ഈ പറയുന്ന രഞ്ജിത്തിന്റെ ആരോപണങ്ങളൊന്നും നടന്നിട്ടില്ല, ഇതൊന്നും നടന്നിട്ടില്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയല്ലാതെ ആര്യക്ക് ഇപ്പൊ മറ്റൊന്നും സമ്മതിച്ചു കൊടുക്കാൻ, ഇതൊക്കെ ശരിയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്ന് ആര്യക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ആര്യ വേറൊരാളുടെ ഭാര്യയാണ്. ആ വീട്ടുകാരോട് മറുപടി പറയണം, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ആ ഭർത്താവ് എന്ത് വിചാരിക്കും. ഇവര് തമ്മിൽ പിരിഞ്ഞ സമയത്ത്, ഈ പ്രണയം വേണ്ടാന്ന് വെച്ച് പിരിഞ്ഞ സമയത്ത് ആ ഗ്യാപ്പിൽ ആ വീട്ടിൽ കയറി പറ്റി, അല്ലെങ്കിൽ ഈ ആര്യയുമായി ബന്ധം വന്ന ഒരാളാണ് ഈ പറയുന്ന സന്ദീപ്. അപ്പോ ആര്യ ഈ താനുമായിട്ടുള്ള കാര്യങ്ങളൊന്നും സന്ദീപിന്റെ അടുത്ത് എന്തായാലും പറഞ്ഞു കാണില്ല. ഇനിയൊരു പക്ഷേ സന്ദീപിന് ഈ ഒരു അവസ്ഥയിൽ അതെല്ലാം പറഞ്ഞിരുന്നു, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു എന്ന് സന്ദീപ് പറയുമായിരിക്കാം, ഭാര്യയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പറയാൻ വഴിയില്ല എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. താൻ പറഞ്ഞ ആരോപണങ്ങളൊക്കെ വെറുതെയാണെന്നും ഇതൊന്നും സത്യമില്ല എന്നും പറയല്ലാതെ അംഗീകരിക്കാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആര്യക്ക് കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഭാഗം തെറ്റില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. താൻ എല്ലാവിധ തെളിവോടുകൂടിയാണ് മീഡിയാസിനോട് ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുന്നതെന്നും താൻ പറയുന്ന ആരോപണങ്ങൾ ശരിയല്ലെങ്കിൽ തനിക്കെതിരെ മാനനഷ്ടത്തിന് case കൊടുക്കാൻ രഞ്ജിത്ത് പറയുന്നു. തനിക്കെതിരെ case കൊടുത്താൽ എന്ത് നഷ്ടപരിഹാരം ചെയ്യാൻ താൻ തയ്യാറാണെന്നും അവരത് ചെയ്യട്ടെ, താൻ പറയുന്നത് വെറുതെയാണെങ്കിൽ എന്നും കോൺഫിഡൻസ് ആയിട്ട് രഞ്ജിത്ത് വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പോ ആരുടെ ഭാഗത്താണ് ശരിയെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. എന്തായാലും അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.